ക്രിസ്തുയേശുവിൽ പ്രിയപ്പെട്ടവരെ, വചനപ്പുലരിയിലേക്ക് നിങ്ങളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന തിരുവചന ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59:1. അവിടെ ഇങ്ങനെ പറയുന്നു: രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ഓർക്കുക പ്രിയപ്പെട്ടവരെ, എന്നെയും നിന്നെയും രക്ഷിക്കാൻ കഴിയാത്ത വിധം ദൈവത്തിന്റെ കരം ചെറുതായിട്ടില്ല, കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യവും സംഭവിച്ചിട്ടില്ല. വിശ്വസിക്കാം, ആഗ്രഹിക്കാം. ഈ വചനത്തിന്റെ യോഗ്യതയാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തമാക്കാൻ പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിന് കൃപ നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.